നമസ്കാരം. Bhugolam എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ കാർഡ് എന്ത് പറയുന്നു എന്ന് നോക്കാം. Tarot reading, Tarot കാർഡാണ്. കാർഡ് എന്ത് പറയുന്നു നോക്കാം. കാർഡ് പറയുന്ന ഫലമാണ് കേട്ടോ. ഇന്ന് നല്ല അനുഭവങ്ങളുണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. Yes and no, yes or no നോക്കിയിട്ട് യെസ് ആണെങ്കിൽ കാർഡ് എന്താണ്, ശുഭഫലമാണ് എന്നാണ് കാർഡ് പറയുന്നത്. അഞ്ച് കാർഡിൽ ഒരു മൂന്ന് കാർഡ് യെസ് വന്നാലും നാല് അഞ്ചാണെങ്കിലും അത് ശുഭഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇന്ന് നിങ്ങളുടെ ശുഭഫലം എന്താണെന്ന് നോക്കാം. അഞ്ച് കാർഡ് നമുക്ക് ഇതിൽ നിന്നും നന്നായിട്ട് പ്രാർത്ഥിച്ച് എടുക്കാം. അഞ്ച് കാർഡ് എടുക്കാം നമുക്ക് ഇതിൽ നിന്നും. യെസ് വന്നിരിക്കുന്നു. നല്ലൊരു കാർഡാണ്, ത്രീ ഓഫ് പെൻറ്റാക്കിൾസ്. ഈ ഒരു കാർഡും കൂടി അതിൻ്റെ ഒപ്പം ചാടി വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. യെസ് തന്നെയാണ്, ഏസ് ഓഫ് വാൻഡ്സ്, ദൈവത്തിൻ്റെ കൈകൾ. രണ്ട് കാർഡ് നമുക്ക് ശുഭഫലമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് കാർഡും കൂടി ഇതിൽ നിന്നെടുക്കാം. ഈ ഒരു കാർഡ് എടുക്കാം. യെസ് തന്നെയാണ്. സിക്സ് ഓഫ് കപ്സ് ആണ്. നോക്കാം നമുക്ക് യെസ് കാർഡ് കിട്ടിയത്. പിന്നെ ഒരു രണ്ട് കാർഡും കൂടി എടുക്കാം നമുക്ക്. യെസ്, ആ ഏസ് ഓഫ് പെൻറ്റാക്കിൾ, ഒരു കാർഡും കൂടി. ഓ, ഇത് കാർഡിൽ പെട്ടതല്ല. യെസ്, അഞ്ച് യെസ് ആണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ഫലം നമുക്ക്, നല്ലൊരു അനുഭവം എന്നൊക്കെ ഒരു മാറ്റം നമുക്കുണ്ടാകുമെന്ന് പറയുന്ന അഞ്ച് കാർഡുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഈശ്വര ചൈതന്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ദിവസമാണെന്ന് നമുക്ക് പറയാം. ഒന്നാമത്തെ കാർഡ് ത്രീ ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. Team work, collaboration, learning, implementation, implementation, building something, skills, security, goals, long time rewards. നല്ലൊരു കാർഡാണ്. നിങ്ങളുടെ നിങ്ങളാഗ്രഹിക്കുന്ന ലോങ് ടൈം പ്രോഗ്രാമുകൾ, ലോങ് ടൈമായുള്ള പ്രോഗ്രാമുകൾ, ടീം വർക്ക്, മറ്റുള്ളവരായിട്ട് കൊളാബറേറ്റ് ചെയ്ത് മറ്റുള്ള സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട്, പിന്നെ പുതിയ പഠനം, ഇംപ്ലിമെൻറ്റേഷൻ, എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കുക, ബില്ലിങ് ബില്ലിങ് സംതിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, സൃഷ്ടിക്കുക അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്കില്ല് വർദ്ധിപ്പിക്കുക. ലോങ് ടൈം റിവാർഡ്സ്, നമ്മൾ കുറേ നാളായിട്ട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ശുഭസൂചന ലഭിക്കുക. അങ്ങനെ നല്ല നല്ല ഫലങ്ങളാണ് നമുക്കിന്ന് ഈ കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത് കേട്ടോ. നോ പ്രൊജക്റ്റ് തന്നെയാണ് ഇതിൽ. Urge to create, will power, desire power, potential, ace of wands, നല്ല കാർഡാണത്. ബിഗിനിങ്, ന്യൂ ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ ഈ രണ്ട് കാർഡും യെസ് എന്ന് മാത്രമല്ല, നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ളൊരു കാര്യം സക്സസ് ആവാനുള്ള, അത് ഏത് കാര്യമാവാം, ഒന്നില്ലെങ്കിൽ നമ്മുടെ ഒരു ബിസിനസ് ആവുക, അല്ലെങ്കിൽ ഒരു ജോലി, അല്ലെങ്കിൽ ഒരു വിവാഹബന്ധം, അല്ലെങ്കിൽ കുടുംബജീവിതം വീണ്ടും ഭദ്രമാവുക. അങ്ങനെ ഇതും യെസ് തന്നെയാണ് ഈ കാർഡ്. സിക്സ് ഓഫ് കപ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു യെസ് കാർഡാണ്. Familiarity, happy memories, reminiscing childhood memories, innocence, joy, nostalgia. അപ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസിനെ കാണിക്കുന്നൊരു കാർഡ് കൂടിയാണ് സിക്സ് ഓഫ് കപ്സ്, ഇമോഷൻസിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഹാപ്പി മെമ്മറീസ് നമ്മുടെ മനസ്സിൽ നിന്ന് ഓർമ്മ വരാനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാവുന്ന പറയുന്നത് കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ നല്ല ആ അനുഭവങ്ങളെ ആലോചിച്ച്, സന്തോഷകരമായ അനുഭവങ്ങളെ ആലോചിച്ച് നമ്മളിന്ന് ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് നമ്മൾ നീങ്ങും. നല്ലൊരു പോസിറ്റീവ് എനർജി സൂചിപ്പിക്കുന്ന കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇതും ഒരു യെസ് ആണ്. ഏസ് ഓഫ് പെൻറ്റാക്കിൾസ്, ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നത്. ദൈവത്തിൽ നിന്നും ഒരു കൈ. Abundance, Samriddhi, manifestation, opportunity, new career or financial opportunity, new venture, prosperity. അപ്പോൾ പൊതുവേ നമ്മ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കാനുള്ള വഴികൾ തെളിയും. ക്രിയേറ്റിവിറ്റി തന്നെയാണ് ഇതിലും. Romantic charm, Knight of Cups, imagination, beauty, knight and shining armour, following the heart, proposals. അപ്പോൾ ഇതിൽ ഈ അഞ്ച് കാർഡിൽ കാണിക്കുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വിവാഹ സംബന്ധമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സമൃദ്ധിയിലേക്ക് അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് കടക്കുക. അതുപോലെ നിങ്ങൾ ഇതുവരെ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ നടക്കുക, നടക്കാനുള്ളൊരു വഴി തെളിയുക. അപ്പോൾ നല്ല അഞ്ച് കാർഡ് യെസ് തന്നെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഉത്തമമായ ഒരു ദിവസമാണ് നിങ്ങൾക്കിന്ന് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതിനെ നമുക്കൊന്നും കൂടി ഉറപ്പിക്കാം. വേറൊരു സെറ്റും കാർഡുണ്ട് നമ്മുടെ. ഞാനിതിൽ എക്സ്പെർട്ടല്ല, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്. ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നതാണ് ഞാൻ കുലത്തൊഴിൽ.
അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ട് നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ജാതകം നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളുടെ എങ്ങനെയാണോ ജീവിച്ചത് എന്ന് അറിയണം. അതേ അത് തന്നെയാണോ നമ്മൾ ഈ ജന്മത്തിൽ ഫോളോ ചെയ്യുന്നത്. കഴിഞ്ഞ ജന്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാ എന്താണ് പാകപ്പിഴകളുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിൽ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രദ്ധ തരുന്നതാണ്. നമുക്കതിന് മുൻകൂട്ടി അറിവ് തരുന്നതാണ് ജാതകം. ഇപ്പോൾ ഒരുപാട് പരാജയം, നമ്മൾ വിജയിക്കുന്നില്ല, നമ്മളെപ്പോഴും ദുരിതത്തിൽ നിന്ന് മാറുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ജാതകം നോക്കണം. കാരണം അതിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ അതേ കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ നമ്മളത് അതിൽ നിന്ന് മാറ്റി മാറി ചിന്തിക്കണം, മാറി പ്രവർത്തിക്കണം എന്നാണ് അത് സൂചിപ്പിക്കാനാണ് ജാതകം. അപ്പോൾ ജാതകം നിങ്ങൾക്കറിയണമെങ്കിൽ ഒരു ദക്ഷിണയോട് കൂടി എന്നെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് തരുന്നൊരു ദക്ഷിണ. ഞാൻ വിവരങ്ങൾ നിങ്ങൾക്ക് ഫോണിൽ വിളിച്ച് പറയാവുന്നതാണ് പറയുന്നതാണ്. അപ്പം ഇന്ന് ഇപ്പം ഈ പറഞ്ഞ ശുഭലക്ഷണത്തെ സൂചിപ്പിക്കുന്ന അഞ്ച് കാർഡ് കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണോ ഇതിലും പറയുന്നതെന്ന് നമുക്കൊരു കാർഡ് എടുത്തുകൊണ്ട് നോക്കാം. ഈ ഒരു കാർഡ് എടുക്കാം. ഓ, ഇത് ഇത്തിരി കോൺഫ്ലിക്റ്റിനെ സൂചിപ്പിക്കുന്നതായിപ്പോയി. അപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നാണ് കേട്ടോ. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, നമ്മളെ അലട്ടുന്നുണ്ടെന്നാണ് ശരിക്കും ഒരു തർക്കം. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ വാൺസാണ്. അപ്പോൾ നമ്മളൊരവസ്ഥ കടന്നു വന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ. കോൺഫ്ലിക്റ്റൊക്കെ കടന്നു വന്ന് ജീവിത വിജയത്തിലേക്ക് നോക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ഇനി നമ്മൾ തിരികെ ആ ഒരു അവസ്ഥേനെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. ഇനിയിപ്പോൾ ദൈവം എന്താ പറയുന്നത് അറിയാം, ഭഗവാന്റെ സൂചന എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതും കൂടി അറിയാം, എന്നിട്ട് ഫൈനൽ തീരുമാനം എടുക്കാം. ദി എൻഡാണ് കേട്ടോ. Everything has to end some day. Be prepare. Preparation will bring desired results കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലിക്റ്റ് കണ്ടിട്ടല്ലോ, ഈ കോൺഫ്ലിക്റ്റിന് ഒരു അവസാനം ഭഗവാൻ പറയുന്നതാണ് കേട്ടോ. നമ്മൾ കാർഡുകൾ അതിന് തരത്തിനനുസരിച്ചാണ് പറയുന്നത്, ഒരുപാട് മീനിങ്ങുകളുണ്ട്. ഈ കോൺഫ്ലിക്റ്റിൻ്റെ ഒരു തർക്കത്തിൻ്റെ അവസാനമായിട്ട് നമ്മൾ ഈ ഒരു ഈ ഇതിൽ അഞ്ച് കാർഡിൽ പറഞ്ഞ നന്മയിലേക്ക്, അതായത് ശുഭലക്ഷണത്തിലേക്കും ക്രിയേറ്റിവിറ്റിയിലേക്കും പുതിയൊരു കൂട്ടുകെട്ടിലേക്കും റിലേഷൻഷിപ്പിലേക്കും കടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് തയ്യാറാവുക. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് പ്രിപ്പയർ ആവാൻ പറയുന്നുണ്ട്. Preparation will bring desired results. നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് വരും. അപ്പോൾ നമ്മൾ തയ്യാറാവണം, മനസ്സുകൊണ്ട് തയ്യാറാവുക. തയ്യാറാകുമ്പോഴുള്ളൊരു മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആ ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, നമ്മുടെ ഒരു പവറുണ്ട് മനസ്സിന്, നമ്മുടെ തരംഗങ്ങൾക്ക്, നമ്മുടെ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന തരംഗങ്ങൾക്ക്.
അപ്പോൾ ആ തരംഗങ്ങൾ പോസിറ്റീവ് പ്രിപ്പയർ ചെയ്തിരിക്കുമ്പോൾ നമ്മൾ ആ കാര്യം നടത്താൻ വേണ്ടി, ഒരു കാര്യം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുക പൂർണ്ണ വിശ്വാസത്തിൻ്റെയും ആ കാര്യം നടത്താൻ കഴിവുണ്ട്, അല്ലെങ്കിൽ ഞാനത് നടത്തും, അത് നടക്കുമെന്നുള്ള വിശ്വാസത്തിൻ്റെ തരംഗങ്ങളായിരിക്കും. അപ്പോൾ അതൊരു പോസിറ്റീവ് റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുവരുന്ന, അതായത് ആ തരംഗ ആ കാര്യത്തിന് അനുകൂലമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച തൊട്ട് വീണ്ടും ജ്യോതിഷവും, ഞാൻ സാധാരണ ഈ ഈ ഒരു ചാനലിൽ തുടങ്ങിയത് ജ്യോതിഷവും ടാരറ്റും കൂടി ഒരുമിച്ച് ആണ്. ഇനി വീണ്ടും കർത്തവാവാണെന്ന് കർത്തവാവ് കഴിഞ്ഞ് നാളെ കഴിയുമ്പോൾ വീണ്ടും ആ വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസ് ഞാൻ ഇട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.